ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ നേതാക്കളിലൊരാൾ റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വരികയാണ്. ഡിസംബർ 4, 5 തീയതികളിലായാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. എന്നാൽ വെറുമൊരു ഔദ്യോഗിക സന്ദർശനത്തിനപ്പുറം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഇതിനു പിന്നിലുണ്ട്. അദ്ദേഹം കുടിക്കുന്ന വെള്ളം മുതൽ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് വരെ റഷ്യയിൽ നിന്ന് കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? അതെ, പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് പിന്നിലെ വിചിത്രവും എന്നാൽ അതിശയിപ്പിക്കുന്നതുമായ സുരക്ഷാ വിശേഷങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ കാര്യം മൊബൈൽ ഫോണാണ്. പുടിൻ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കില്ല. എല്ലാം ലാൻഡ് ലൈൻ വഴിയുള്ള അതീവ സുരക്ഷിതമായ ആശയവിനിമയമായിരിക്കും. അദ്ദേഹം താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ ഇതിനായി ഒരു സ്പെഷ്യൽ ടെലിഫോൺ ബൂത്ത് തന്നെ സജ്ജീകരിക്കും. അദ്ദേഹം എത്തുന്നതിന് ഒരു മാസം മുൻപേ റഷ്യൻ ഇന്റലിജൻസ് ഏജന്റുമാർ ഇവിടെ എത്തി ഹോട്ടലിലെ മുക്കും മൂലയും പരിശോധിച്ചിട്ടുണ്ടാവും. പുടിൻ ഉപയോഗിക്കുന്ന സോപ്പ്, ഷാംപൂ, പേസ്റ്റ് തുടങ്ങിയവയെല്ലാം റഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഏറ്റവും കൗതുകകരമായ കാര്യം അദ്ദേഹം ഹോട്ടലിലെ ബാത്റൂം ഉപയോഗിക്കില്ല എന്നതാണ്. അതിനായി പ്രത്യേക മൊബൈൽ ടോയ്ലറ്റ് റഷ്യയിൽ നിന്ന് വിമാനത്തിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ മുറിയിൽ ഫിറ്റ് ചെയ്യും. തന്റെ DNA സാമ്പിളുകൾ പോലും പുറത്തുപോകാതിരിക്കാനാണ് ഈ കടുത്ത മുൻകരുതൽ. ഇനി അദ്ദേഹം വരുന്ന വിമാനത്തിന്റെ കാര്യം. Flying Kremlin എന്നറിയപ്പെടുന്ന ഇല്യൂഷൻ വിമാനത്തിലാണ് പുടിന്റെ യാത്ര. ഇതൊരു വെറും വിമാനമല്ല. ഇതിനകത്ത് ജിമ്മ്, ബെഡ്റൂം, കോൺഫറൻസ് ഹാൾ എന്നിവയുണ്ട്. ഇതിന്റെ ഇന്റീരിയർ പലതും സ്വർണം പൂശിയതാണ്. ഏറ്റവും പേടിപ്പെടുത്തുന്ന കാര്യമെന്താണെന്നോ? ആകാശത്ത് വെച്ച് തന്നെ അണുവായുധം പ്രയോഗിക്കാൻ ഉത്തരവിടാനുള്ള ന്യൂക്ലിയർ ബട്ടൺ ഈ വിമാനത്തിലുണ്ട്. ഇതിനകമ്പടിയായി യുദ്ധവിമാനങ്ങളും എന്തെങ്കിലും തകരാർ സംഭവിച്ചാൽ മാറിക്കയറാൻ രണ്ട് ബാക്കപ്പ് വിമാനങ്ങളും എപ്പോഴും കൂടെയുണ്ടാവും. വിമാനത്താവളത്തിൽ ഇറങ്ങിയാൽ പിന്നെ യാത്ര ഓറസ് സെനറ്റ് എന്ന കാറിലാണ്. ഇതും റഷ്യയിൽ നിന്ന് കാർഗോ വിമാനത്തിൽ കൊണ്ടുവരുന്നതാണ്. വെടിയുണ്ടയോ ബോംബോ എന്തിന് രാസായുധങ്ങളോ ഒന്നും ഇതിനെ ബാധിക്കില്ല. നാല് ടയറും പഞ്ചറായാലും ഈ കാർ കുതിച്ചുപായും. മുൻപ് നമ്മുടെ പ്രധാനമന്ത്രി മോദിയും പുടിനൊപ്പം ഈ കാറിൽ സഞ്ചരിച്ചിട്ടുണ്ട്. പുടിന് ചുറ്റും എപ്പോഴും നാല് ലെയറുകളിലായി ബോഡി ഗാർഡ്സ് ഉണ്ടാവും. അവരുടെ കയ്യിലുള്ള ബ്രീഫ് കേസ് വെറുമൊരു ബാഗാണെന്ന് കരുതരുത്. ആരെങ്കിലും ആക്രമിച്ചാൽ നിമിഷ നേരം കൊണ്ട് അതൊരു ബുള്ളറ്റ് പ്രൂഫ് ഷീൽഡായി മാറ്റാൻ സാധിക്കും. അവസാനമായി ഭക്ഷണത്തിന്റെ കാര്യം. പുടിൻ കഴിക്കാനുള്ള ആഹാര സാധനങ്ങൾ മാത്രമല്ല, അത് പാകം ചെയ്യാനുള്ള ഷെഫും വിളമ്പാനുള്ളവരും റഷ്യയിൽ നിന്ന് വരും. ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ ഒപ്പമുള്ള പോർട്ടബിൾ ലാബിൽ വെച്ച് വിഷാംശമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ അത് പുടിന്റെ മേശപ്പുറത്തെത്തൂ. ചുരുക്കത്തിൽ ഒരു രാജ്യത്തിന്റെ മുഴുവൻ സുരക്ഷാ സംവിധാനങ്ങളും ഉള്ളംകൈയിലൊതുക്കിയാണ് റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഈ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ അറിയിക്കൂ.